ഇപ്പോൾ നിങ്ങളിൽ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ട് പേർക്കും മുപ്പത് ദിവസം ലീവ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലീവ് എടുത്ത് നാട്ടിൽ വരിക. എന്നിട്ട് ഓൺലൈനായിട്ട് നമ്മുടെ ഈ രജിസ്ട്രേഷൻ വകുപ്പിന്റെ വെബ്സൈറ്റ് വഴി നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. ആപ്ലിക്കേഷൻ കൊടുത്ത് ആ, അതിന്റെ intended marriage certificate gazetted officer കൊണ്ട് അറ്റസ്റ്റ് ചെയ്ത് വേണ്ട ഡോക്യുമെന്റ്സ് എല്ലാം ഫീസോട് കൂടി സബ് രജിസ്റ്റർ ഓഫീസിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും. ആ തിരിച്ചു പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ പേരിൽ ഒരു പവർ ഓഫ് അറ്റോർണി നിങ്ങളുടെ ഏറ്റവും തൊട്ടടുത്ത ബന്ധുവിന്, അതായത് ഇപ്പോൾ പെൺകുട്ടിക്കാണെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ, ആൺകുട്ടിയാണെങ്കിലും അച്ഛനോ അമ്മയ്ക്കോ സഹോദരത്തിനോ പവർ ഓഫ് അറ്റോർണി കൊടുക്കാൻ പറ്റുന്നതാണ്. അതായത് അറുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ ഈ വിവാഹം നടത്തുവാൻ വേണ്ടിയും വിവാഹവുമായി ബന്ധപ്പെട്ട ഏത് നിയമപരമായിട്ടുള്ള ഡോക്യുമെന്റിൽ ഒപ്പിടാൻ വേണ്ടിയും ഇന്ന ആളെ ഞാൻ എന്റെ പവർ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഡോക്യുമെന്റാണ് പവർ ഓഫ് അറ്റോർണി. ഈ പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കി നമ്മുടെ നാട്ടിലെ നോട്ടറി ഉള്ള ഏതെങ്കിലും ഒരു വക്കീലിനെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഗസറ്റഡ് ഓഫീസേഴ്സിനെ കൊണ്ടോ അറ്റസ്റ്റ് ചെയ്ത് ഈ ഒരു വിവരം സബ് രജിസ്റ്റർ ഓഫീസിൽ അറിയിച്ചാൽ ഈ പവർ ഓഫ് അറ്റോർണി വെച്ചുകൊണ്ട് ഈ പറയുന്ന അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ നിങ്ങൾക്ക് പകരമായി രജിസ്റ്റർ ഓഫീസിൽ രജിസ്ട്രേഷന്റെ ദിവസം ഒപ്പിടാൻ പറ്റുന്നതാണ്.